കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
സംഘപരിവാറിന്റെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ വേട്ടയ്ക്കെതിരെ എൽഡിഎഫ് ഒറ്റപ്പാലം മണ്ഡലം പ്രതിഷേധ ധർണ ശ്രീകൃഷ്ണപുരം ചന്തപ്പുരയിൽ നടത്തി. സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെയും ക്രിസ്തുമതത്തിൽപ്പെട്ട ആദിവാസി യുവാവിനെയും കള്ളക്കേസിൽപ്പെടുത്തി ജയിലിലടച്ചതിനെതിരായി രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന സംഘപരിവാറിന്റെ മനുഷ്യത്വരഹിതമായിട്ടുള്ള വേട്ട അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കേരളത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ഇന്നലെയും ഇന്നുമായി ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഗാന്ധിജിയെ കൊലപ്പെടുത്തിയതിന്റെ ഭാഗമായി 48 ജനുവരി 30-ന് ഗാന്ധി കൊല ചെയ്യപ്പെട്ടതിന് ശേഷം നിരോധിക്കപ്പെട്ട സംഘടനയാണ് ആർഎസ്എസ്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആദ്യമായി നിരോധിക്കപ്പെട്ട രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള ആർഎസ്എസ് തുടർന്നുള്ള വ്യത്യസ്തങ്ങളായ സന്ദർഭങ്ങളിൽ തങ്ങളുടെ പ്രഖ്യാപിത നിലപാട് രാജ്യത്ത് ഹിന്ദുത്വ അജണ്ട അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിശ്രമങ്ങൾ തുടരുകയാണ്.
സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം കെ ടി രാമചന്ദ്രൻ അധ്യക്ഷനായി. എൽഡിഎഫ് നേതാക്കളായ കെ ജയദേവൻ, പി മൊയ്തീൻകുട്ടി, പ്രകാശൻ, സുനിൽ തെക്കേതിൽ, സുനിത ജോസഫ് എന്നിവർ സംസാരിച്ചു.